അടിപൊളി അടിപൊളി.
അടിപൊളി, ആഹാ, അടിപൊളി.
Hello guys, welcome back to my channel. ഞാൻ Manu Kadakkodam. നമ്മളിന്ന് trissur വന്നാണ് ഒരു വർക്കിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ trissur സ്റ്റേഷനിൽ വന്ന് പലതവണ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഇതുവരെ കാണാത്ത ഒരു മനോഹരമായിട്ടുള്ളൊരു കൺ കുളിർക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. കാണിച്ചു തരാട്ടാ. ഇത് കണ്ടോ, ഒരു വലിയൊരു കാട് തന്നെ ഈ ഒരു സൈഡിൽ കാണാം. ആ ഒരു കുറച്ച് ഏരിയയിൽ കാട് കാണാം. അതിൻ്റെ അപ്പുറത്തും ട്രെയിൻ നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കാണുന്ന മരങ്ങളിലെല്ലാത്തിലും അങ്ങേയറ്റം പോലെ കുറച്ച് ഏരിയ ഉള്ളൂ. അങ്ങേയറ്റം പോലെ ഇത് ഇങ്ങേയറ്റം വരെയുള്ള കുറച്ച് കാടുകളുണ്ട്. എല്ലാത്തിലും തന്നെ ഈ പക്ഷികൾ, ഓ പറയാൻ സമ്മതിക്കത്തില്ല, പക്ഷികൾ കൂട് കൂട്ടിയേക്കാണ്. ബാ, അങ്ങോട്ട് നടക്കാം. പക്ഷികൾ കൂട് കൂട്ടിയേക്കാണ്. എരണ്ട, പിന്നെ വെള്ളരി കൊക്കുകൾ, വെള്ള വൈറ്റില്ലേ, ഫുൾ വൈറ്റ്, കൂടാതെ പകലുണ്ണാന്നൊക്കെ പറയും, അതുപോലുള്ള കുറേ കൊക്കുകളൊക്കെ, ഇഷ്ടംപോലെ കൊക്കുകൾ കൂ കൂടുണ്ടാക്കി അതിൽ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടൊക്കെയാണ്. ഈ സമയം, ഈ മാസം എന്ന് വെച്ചാൽ ജൂലൈ മാസമാണ്. ജൂലൈ മാസം കഴിയാറ് ആ സമയത്താന്ന് തോന്നുന്നത് ഈ ഉള്ള കാടുകൾ അത് ഇത്രയും തിരക്കുള്ള സൗണ്ട്, ഒത്തിരി സൗണ്ടുകളൊക്കെ വരുന്ന ഈ ഒരു ഏരിയയിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ കാടുകളൊക്കെ നശിച്ച് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഉള്ള സ്ഥലത്ത് അതുങ്ങൾ ജീവിക്കണമെന്ന് തോന്നട്ടത്. എന്തായാലും നല്ലൊരു മനസ്സ് കുളിർക്കുന്ന ഒരു കാഴ്ച. ഈ കാടുകളൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കട്ടെ, ഇവർക്കൊരു വലിയൊരു തണലാവട്ടെ, സൗകര്യമാകട്ടെ ജീവിക്കാനുള്ള. എന്തായാലും നല്ലൊരു കാഴ്ച. ഇത് കണ്ടോ, ഇത് നോക്കി, അതുങ്ങൾക്ക് ഭക്ഷണം കഴിക്കണ നോക്കി, അതുങ്ങൾക്ക് അടിപൊളി കാഴ്ച. അപ്പോൾ save nature and save birds.
നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഞാൻ തലയിൽ കണ്ടോ മറ്റേ ഇതൊക്കെ ഉള്ളത്. ഒരു കുഞ്ഞ് മാത്രമേ കാണാൻ മുകളിലത്തേക്ക്. ആ, ഞങ്ങളപ്പോ ആ ട്രെയിൻ കണ്ടിരുന്ന അവിടെ ഒരെണ്ണം കിടക്കണത് അത് നോക്കിയിരുന്നല്ലേ? കൊല്ലൂരാ ആ ഭാഗത്ത്. അടിപൊളി, ആഹാ, അടിപൊളി. ഇത് ഇത് പറഞ്ഞു വേറെ രണ്ടിടക്ക് വേറെ ഉണ്ടല്ലോ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്.
ഇത് ഞാൻ വോയിസ് കട്ട് ചെയ്തതാണ്.
അവിടെ ഒരു പക്ഷി ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് പകലുണ്ണാനാണെന്ന് തോന്നുന്നു കേട്ടോ അവിടെ ഇരിക്കണേ. ഒത്തിരി പക്ഷികൾ ഇവിടെ ഇരിക്കണം കേട്ടോ. എരണ്ടയാണ്, എര ഒരു ഏരിയയിൽ എരണ്ട, ഒരു ഏരിയയിൽ വെള്ളരി കൊക്കുകളൊക്കെയാണ് ഇരിക്കുന്നത്. ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് എരണ്ടകളായിരിക്കണം കേട്ടോ. ആ ഭാഗത്ത് നോക്കി എരണ്ടകളാണ്. ഇത്ര ദേ ഇവിടെ ഒരെണ്ണം ഇരിക്കണുണ്ടോ പക്ഷേ അത് നമ്മൾ പകലുണ്ണാന്ന് കേട്ടോ നമ്മൾ പറയാറുള്ള അതിൻ്റെ പേര്. അവന് കൂട്ടിനകത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ട് കുഞ്ഞുങ്ങൾക്ക് അവിടെ ഭക്ഷണം കൊടുക്കട്ടോ തള്ളക്കിളി വന്നിട്ട്. അടിപൊളി അടിപൊളി കാഴ്ച. ഇതുപോലെ എരണ്ടകൾക്ക് തീറ്റ കൊടുക്കണ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കാണുന്നത്. ഇതൊക്കെ ഭക്ഷണത്തിനായിട്ട് തല്ലി പിടിക്കുക. രണ്ട് മക്കളാണല്ലോ, രണ്ട് മക്കള്.